ഹായ് ഹലോ, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് അടിപൊളി ടേസ്റ്റിലുള്ള ഒരു പൊരിച്ച പത്തിരീൻ്റെ റെസിപ്പിയാണ്. അവ ചായക്കടയിൽ നിന്നൊക്കെ കിട്ടുന്ന സെയിം ടേസ്റ്റിൽ നമുക്ക് വീട്ടിൽ വളരെ എളുപ്പത്തിൽ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഫസ്റ്റ് ടൈം ഉണ്ടാക്കുന്നവരാണെങ്കിൽ പോലും ഒരിക്കലും ഫ്ലോപ്പ് ആവില്ല കേട്ടോ. അപ്പോൾ ഇതേ മെത്തേഡിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ കാണുക, കണ്ടിട്ട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ആദ്യം തന്നെ ഒരു 1/4 കപ്പ് തേങ്ങ ചിരകിയത് ഒരു 3/4 ടീസ്പൂൺ ചെറിയ ജീരകം കൂടി ഇട്ടിട്ട് മിക്സിൻ്റെ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്ത് മാറ്റുക. അതിനുശേഷം ഞാനിവിടെ ഒരു 3 ചെറിയുള്ളിയും ഒരു വലിയൊരു വെളുത്തുള്ളിയും എടുത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പിലോട്ട് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഇല്ലെങ്കിൽ ബട്ടർ അല്ലെങ്കിൽ നെയ്യ്, ഇതിലേത് വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ആകുമ്പോൾ കുറച്ചും കൂടി നല്ല ഫ്ലേവർ കിട്ടും കേട്ടോ. വെളിച്ചെണ്ണയിൽ ആക്കുമ്പോഴാണ് കുറച്ചും കൂടി നല്ല ടേസ്റ്റ്. പിന്നെ ഞാൻ 1 കപ്പ് അരിപ്പൊടിയിലാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു 1.5 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് തിളയ്ക്കണവരെ വെയിറ്റ് ചെയ്യുക. ഇത് നല്ലതുപോലെ തിളച്ച് വന്നപ്പോൾ ഞാൻ 1 കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. പച്ചരിപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ഇത് വീട്ടിൽ പൊടിച്ചതാണ്, ഏത് പൊടിയായാലും കുഴപ്പമില്ല. അത് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഒന്ന് വാട്ടിയെടുക്കുക. നമ്മൾ വെളുത്തുള്ളിയും ചുവന്നുള്ളിയൊക്കെ ഇങ്ങനെ ക്രഷ് ചെയ്തിടുമ്പോൾ കുറച്ച് നല്ല ഫ്ലേവർ കിട്ടും. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഡിന്നറായിട്ടോ കഴിക്കണമെന്നുണ്ടെങ്കിൽ ഒരു പച്ചമുളകും അതിൻ്റെ കൂടെ ക്രഷ് ചെയ്തിടാം കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുത്ത് ഒന്ന് വാട്ടിയെടുത്തതിന് ശേഷം ഒരു 2 മിനിറ്റ് നമുക്കിതൊന്ന് ക്ലോസ് ചെയ്ത് വെക്കാം. ആ ആവിയിൽ കിടന്ന് ഒന്നും കൂടി ഒന്ന് സെറ്റാകട്ടെ. ക്രഷ് ചെയ്തിട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ നമ്മൾ നേരത്തെ തേങ്ങ. അത് നമുക്ക് ഈ മാവിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് കൈവച്ചിട്ട് ഒരു 5 മിനിറ്റ് നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കുക. ഇത് സ്കിപ്പ് ചെയ്യാണ്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ സോഫ്റ്റായിട്ട് കുഴയ്ക്കുമ്പോഴാണ് നമുക്ക് പത്തിരി നല്ല അടിപൊളിയിൽ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുഴച്ചെടുക്കുക. നല്ല അത്യാവശ്യം ഇത്തിരി ചൂടൊക്കെ ഉണ്ട് കേട്ടോ. കയ്യിൽ പിടിക്കാൻ പറ്റുന്ന ഒരു ചൂടിലാണ് ഞാൻ കുഴച്ചെടുക്കുന്നത്. കൈ പൊള്ളുക പിടിക്കുകയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ച് പച്ചവെള്ളം കയ്യിൽ നനച്ചിട്ട് ഒന്ന് കുഴച്ചെടുത്താൽ മതിയാവും. ഇതിൽ നമുക്ക് എള്ള് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ട് ഞാനത് സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഇതുപോലെ ഒരു കൈ വെച്ചിട്ട് ഒന്ന് അമർത്തിയിട്ടോ ഇല്ലെങ്കിൽ ഒരു റോളർ ഉപയോഗിച്ചിട്ടോ ഒന്ന് പരത്തി കൊടുക്കാം. ഇത് നല്ല തിന്നായിട്ട് പരത്താൻ പാടില്ല, അത്യാവശ്യം നല്ല തിക്കായിട്ട് തന്നെ പരത്തണം കേട്ടോ. ഓവർ തിക്കായാലും ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് അളവ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഷാർപ്പായിട്ടുള്ള കട്ടറോ ഇല്ലെങ്കിൽ ഒരു ഗ്ലാസ്സോ വെച്ചിട്ട് ചെയ്യുക. ഞാൻ ആദ്യം ഇതുപോലെ കുപ്പീൻ്റെ ഗ്ലാസും കൊണ്ടാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചെറിയ പത്തിരിയാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ ട്രിപ്പ് കഴിഞ്ഞാൽ അടുത്ത ട്രിപ്പ് ഞാൻ ചെയ്യുന്ന ടൈമിൽ കുറച്ച് അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഷാർപ്പുള്ള ഒരു സ്റ്റീലിൻ്റെ ഗ്ലാസും കൊണ്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ സ്റ്റീലിൻ്റെ ഗ്ലാസ്സൊക്കെ ആകുമ്പോൾ കുറച്ചും കൂടി ഷാർപ്പായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്ക് എല്ലാം ചെയ്തെടുക്കാം.
പിന്നെ നമ്മുടെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരിലാരെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടാക്കുക. വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം ഞാൻ എന്താ അവിടെ സ്റ്റീലിൻ്റെ ഗ്ലാസും കൊണ്ടും കൂടി ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ വലുതായിട്ട് പരത്തിയതും ഒരു 7 കിട്ടിയിട്ടുണ്ട്. ചെറുതായി പരത്തിയത് ഒരു 7. മൊത്തത്തിൽ എനിക്കൊരു 14 എണ്ണം കേട്ടോ ഒരു കപ്പ് ഇതിൽ ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നമ്മൾ വലുപ്പത്തിൽ പരത്തണമെന്നുണ്ടെങ്കിൽ 14 കിട്ടില്ല. അപ്പോൾ നമ്മുടെ ഗ്ലാസിൻ്റെ അളവിനനുസരിച്ചാണ് കേട്ടോ ഇത്രയും തിക്നെസ്സിലാണ് കേട്ടോ പരത്തിയെടുക്കേണ്ടത്. ഓവറായിട്ട് തിക്കായിട്ട് ഇരിക്കാൻ പാടില്ല, തിന്നായിട്ട് ഇരിക്കാനും പാടില്ല. പിന്നെ നമ്മൾ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു 2 മിനിറ്റ് കഴിഞ്ഞാൽ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ അത് മറിച്ചിട്ട് കൊടുക്കുമ്പോൾ നമുക്കിത് നല്ലതുപോലെ ഒന്ന് പൊന്തി കിട്ടുകയും ചെയ്യും. പിന്നെ ഒരു കാര്യം പറയാൻ വേണ്ടി വിട്ടുപോയി. ഇത് നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ ഇടവിട്ട് മാറ്റി മാറ്റിയിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോഴാണ് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുക. ഹൈ ഫ്ലെയിമിൽ മാത്രമായിട്ട് ചെയ്യാൻ പാടില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് കട്ടൻ ചായൻ്റെ ഒപ്പം നമുക്ക് കഴിക്കാം. പിന്നെ വേണമെങ്കിൽ നമുക്ക് ഡിന്നറായിട്ടോ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഒക്കെ കഴിക്കാൻ പറ്റും. അപ്പോൾ ഒരു ചായക്കടിയായിട്ട് നമുക്കിത് ഉണ്ടാക്കി കഴിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായി അറിയിക്കുക. വീഡിയോ ഇഷ്ടമായി എന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാല്ലാ പുതിയ പുതിയ വീഡിയോസും വ്ളോഗുകളൊക്കെ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching. അസ്സലാമു അലൈക്കും.